അജ്മി ഫുഡ്സിന്റെ മുപ്പതാം വാർഷികാഘോഷം കൊച്ചിയിൽ നടന്നു. ചടങ്ങിൽ അജ്മി ഫുഡ്സിന്റെ പുതിയ ഉൽപ്പന്നമായ ചക്കി ഫ്രഷ് ആട്ടയും പുറത്തിറക്കി.
അജ്മി ഫുഡ്സ് മുപ്പതാം വാർഷികം പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് കൊച്ചിയിൽ ആഘോഷിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി സ്റ്റീം മെയ്ഡ് പുട്ടുപൊടി പരിചയപ്പെടുത്തിയ അജ്മിയുടെ പുതിയ ഉൽപ്പന്നമായ ചക്കി ഫ്രഷ് ആട്ട അജ്മിയുടെ ബ്രാൻഡ് അംബാസിഡർ സിനിമാ താരം ഭാവന പുറത്തിറക്കി. മലയാളികൾക്ക് ഗുണമേന്മയുള്ള രുചിയുൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തിയ അജ്മിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ഭാവന പറഞ്ഞു.
ഉം, ഇനിയും ഒരു നൂറ് വർഷം ഒരുപാട് സക്സസ് ആയി ഇനിയും ആ, എല്ലാവരുടെയും എന്താ പറയുക ഹൃദയങ്ങൾ കീഴടക്കി മുന്നോട്ട് പോകാൻ ഞാൻ ആശംസിക്കുകയാണ്. ആ, വളരെ ജെനുവിൻ ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ്. സോ എനിക്കും അതിലൊരു ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അജ്മിക്ക് എല്ലാ ആശംസകളും.
മലയാളികൾ നെഞ്ചേറ്റിയ അജ്മി ഫുഡ്സിൽ നിന്നും കലർപ്പില്ലാത്ത മറ്റൊരു ഉൽപ്പന്നമാണ് പുതുതായി പുറത്തിറക്കിയ ചക്കി ഫ്രഷ് ആട്ട എന്ന് അജ്മി foods director K A Rashid പറഞ്ഞു.
സിസ് ടെക്നോളജിയുള്ള മെഷീനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ആട്ടയുടെ കൂടുതൽ സോഫ്റ്റ്നെസ്സും ലോങ് ടൈം നിൽക്കുകയും അതുപോലെ അത്ര ഹൈജീനായിട്ടാണ് അതിൻ്റെ പ്രൊഡക്ഷനൊക്കെ വരുന്നത്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ, കേരളത്തിൽ തന്നെ ഫസ്റ്റ്ലിയാണ് ഈ ഒരു ഈ ഒരു മെഷീൻ വെച്ചിട്ട് ഈ ഒരു ചക്കി ഫ്രഷ് ആട്ട പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റ് കസ്റ്റമേഴ്സിൻ്റെ സൈഡിൽ നിന്ന് നല്ലൊരു ഫീഡ്ബാക്ക് കിട്ടി കിട്ടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എനിവേ, ഇതൊരു നല്ലൊരു പ്രൊഡക്റ്റായിട്ട് ഞങ്ങളുടെ ഒരു മൈൽ സ്റ്റോൺ ആക്കാൻ ഈ ഒരു പ്രൊഡക്റ്റിന് സാധിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
നിലവിൽ നാനൂറ് കോടി രൂപ വാർഷിക ടേൺ ഓവറുള്ള അജ്മി മലയാളികൾക്ക് പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി പരിചയപ്പെടുത്താനുള്ള തയ്യാറെടുപ്പിലാണ്. മുപ്പതാം വാർഷികം ആഘോഷിച്ച ചടങ്ങിൽ അജ്മിയുടെ ഡീലർമാർ, ജീവനക്കാർ, ബിസിനസ് രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കാളികളായി. അജ്മി ഗ്രൂപ്പ് ചെയർമാൻ ഹാജി അബ്ദുൾ ഖാദർ, ഡയറക്ടർമാരായ K Faisal, Muhammad Afsal, marketing head സലാം എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. Kerala Vision News, Kochi.